ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമുക്ക് ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഡ്യൂട്ടി ഫ്രൂട്ടി ഉണ്ടല്ലോ, അത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം കുഴപ്പമില്ലാതെ രണ്ട് പപ്പായയാണ്. അത് ഇതുപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിൽ തിന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്താൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് വെള്ളം വാരാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലത്തെ ഒരു അരിപ്പയിലോട്ടൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതായത് ചിലരിത് ആവി കയറ്റിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതായത് ഒന്ന് കൊണ്ട് ആവി കയറ്റി ഒന്ന് വാടി വരുന്ന സമയത്ത് ഷുഗർ സിറപ്പിലിട്ടിട്ട് വറ്റിച്ചെടുക്കുന്നവരുണ്ട്. ഞാനിത് പച്ചക്ക് തന്നെ അങ്ങനെ ഷുഗർ സിറപ്പിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് ഒരു അഞ്ച് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു നമുക്കൊരു ഒരു തിന്നായി വരുന്ന രൂപത്തിലേക്ക് വരണം. ആ രൂപത്തിൽ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് ഈ കഴുകി വെച്ചിട്ടുള്ള പപ്പായ ഉണ്ടല്ലോ, അത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് കിടന്ന് വേവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പപ്പായ സിറപ്പൊക്കെ കുടിച്ച് വരുന്ന വരുമ്പോൾ നമുക്ക് ഈ കളർ വ്യത്യാസം വരും. ആ സമയത്ത് നമുക്കിത് അങ്ങ് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒട്ടും വെള്ളമില്ലാത്തതൊന്ന് ഒരു അരിപ്പയിലോട്ട് തന്നെ മാറ്റിയെടുക്കാം. എന്നിട്ട് ആ സിറപ്പ് മുഴുവൻ ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് വെച്ചിരിക്കാം. നമുക്കിതിലോട്ട് കളറ് ചേർക്കണം. അതിന് വേണ്ടിയിട്ടൊരു നാല് പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ നാല് കളറിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒന്ന് റെഡ്, യെല്ലോ, ഗ്രീൻ, ഓറഞ്ച്, അങ്ങനെ നാല് കളറാണ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഫുഡ് കളറില്ലേ, ഈ നമ്മൾ കേക്കൊക്കെ യൂസ് ചെയ്യുന്ന ഫുഡ് കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ജെൽ കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
കളർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നാല് ബൗളിലേക്കും ഈക്വലായിട്ട് തന്നെ നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള പപ്പായ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇനി നാല് ബൗളിലോട്ട് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കളർ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അതൊന്ന് ആഡ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാനിലിൻ്റെ എസൻസ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ നമ്മൾ നാല് ബൗളിലോട്ടും ഒഴിച്ച്. ഈ വാനിലേൻ്റെ എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ട്യൂട്ടി ഫ്രൂട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഒട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്ത് ചെയ്യണം കേട്ടോ. എന്നാലേ ഇത് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ട്യൂട്ടി ഫ്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വാനിലേൻ്റെ എസൻസ് എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് കളറ് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഇതിൽ ഓറഞ്ച് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ കളറൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നതിന് ശേഷം നമുക്ക് ഇത് ഒരരിപ്പ് വെച്ചിട്ട് അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നമുക്കൊന്ന് അതിൽ കളയാം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒരു ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അതിലിട്ടിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. ഞാനിത് നാല് കളർ ഒരു ന്യൂസ് പേപ്പർ തന്നെ ഇട്ടിട്ടുള്ളത്. ക്വാണ്ടിറ്റി കുറവായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ നാലും ഒരു ന്യൂസ് പേപ്പറിലിട്ട് തന്നെയാണ് ഉണക്കിയെടുത്തിട്ടുള്ളത്. രണ്ട് ദിവസം നന്നായിട്ടൊന്ന് വെയിൽ കൊള്ളിച്ചെടുത്ത് അപ്പോഴേക്കും നമ്മൾ tutti frutti ready ആയിട്ടുണ്ട് കേട്ടോ. ഇതിനധികം റിസ്ക് ഒന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
നല്ല ടേസ്റ്റുള്ള tutti frooty ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. എന്നിട്ട് പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ it's me Jazu signing off. Bye.